ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. Kasargod പൈവളികയിൽ നിന്ന് കാണാതായ പെൺകുട്ടിയും ആ പ്രദേശത്ത് നിന്ന് കാണാതായിരുന്ന യുവാവും മരിച്ച നിലയിൽ, തൂങ്ങി മരിച്ച നിലയിലാണ് ഇരുവരെയും കണ്ടെത്തിയത്.
ഇതൊരു സാധ്യത ഉള്ള കാര്യം തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 26 ദിവസമായി ഇവരെ കാണാതായിട്ട് രണ്ടുപേരും പ്രണയത്തിലാണ് എന്നുള്ളതിന്റെ തെളിവുകൾ 50ഓളം ഫോട്ടോസ് ഇവർ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 26 ദിവസത്തിന് ശേഷം ഇവരെ കണ്ടെത്തുന്നത് ഒരു 100-150 കിലോമീറ്റർ അപ്പുറത്തുനിന്നല്ല, വെറും 200 അല്ലെങ്കിൽ 100 അതിനകത്ത് മീറ്ററുകൾക്ക് മാത്രം അപ്പുറത്തുള്ള ഒരു കാട്ടിൽ നിന്നാണ് കണ്ടെത്തുന്നത്. 15 വയസ്സുള്ള പെൺകുട്ടിയെ 46 വയസ്സായ യുവാവ് എന്നാണ് ഇവർ പറയുന്നത്. അല്ല, ആ മധ്യവയസ്കന് കൈയും കാലും കണ്ണൊക്കെ കാണിച്ച് വളച്ചെടുത്തു എന്നുള്ളതാണ്. എന്നതിന് ശേഷം ഉപയോഗിച്ചിട്ടുണ്ടാവും, ഒരു സംശയം ആ കാര്യത്തിലില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിൽ ഇവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഇവർ പോയിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത്. യൂസ് ചെയ്യാൻ സാധ്യത 150% ഉണ്ട്. അപ്പൊ ഈ മുതുമുത്തശ്ശനായിട്ടുള്ള ഈ ഒരു നാറിയൊക്കെ എന്താ ജീവനോടെ കിട്ടിയിരുന്നെങ്കിൽ അവനെ നമ്മൾ നാട്ടുകാർ തന്നെ തല്ലി കൊന്നേനെ, അത്രേ ഉള്ളൂ. കാരണേ ചെറിയ കുഞ്ഞ് അവൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ, ആയ കാലത്ത് കല്യാണം കഴിച്ചിട്ട് അവന്റെ കുട്ടിയുടെ പ്രായം അവനുള്ള ഒരു പ്രായമേ ഉള്ളൂ. ഇനി അതൊക്കെ പോട്ടെ, സ്വന്തം പെങ്ങളുടെ ഒരു കുഞ്ഞിന്റെ പ്രായം അങ്ങനെ കൂട്ടാം. അത്രയും ചെറിയ കുട്ടിയെയാണ് ഈ നായി ചത്തുപോയി എന്തായാലും പറയാ അത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവർ തൂങ്ങി മരിച്ച സ്ഥലത്ത് തന്നെ ഇവരുടെ മൊബൈൽ ഫോണുകൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കിറ്റ്കറ്റിന്റെ ഒരു പാക്കറ്റ് കിടക്കുന്നുണ്ട്. പിന്നെ ഇവർ തൂങ്ങാൻ ഉപയോഗിച്ച കയറ് മുറിക്കാനുള്ളൊരു കത്തി എന്ന സംശയം അവിടെ കിടക്കുന്നുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുന്നുള്ളൂ, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് എത്തിയിട്ടില്ല. ഇതിൽ വലിയ വീഴ്ച പറ്റിയിട്ടുള്ളത് പോലീസുകാർക്ക് തന്നെയാണ്. ന്യൂസ് ഒന്ന് കേൾക്കാം, നമുക്ക് അതിലൂടെ തന്നെ യാത്ര ചെയ്യാം.
കഴിഞ്ഞ 12-ാം തീയതി മുതലാണ് ഇങ്ങനെ ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. അപ്പോൾ അതിനുശേഷം ഈ മാതാപിതാക്കളൊക്കെ തന്നെ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് പോലീസ് വ്യാപകമായി അന്ന് തന്നെ തെരച്ചിൽ നടത്തിയിരുന്നത്. അതായത് ഈ ഡ്രോണൊക്കെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. പക്ഷേ അതിലൊന്നും ഫലം കാണാത്തതുകൊണ്ട്, കാരണം ഇതൊരു വളരെ വിപുലമായൊരു പ്രദേശമാണ്. നിരവധി ഇത്തരത്തിലുള്ള അക്കേഷ്യ കാടുകളൊപ്പം തന്നെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളൊക്കെ ഉള്ള 90 ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയാണ് 7 പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി ഇന്ന് രാവിലെ മുതൽ വനിതാ പോലീസ് അടക്കമുള്ളവർ ഇവിടെ എത്തുകയും സന്നദ്ധ പ്രവർത്തകർ എത്തുകയും നാട്ടുകാർ ക്ലബ്ബ് അംഗങ്ങളൊക്കെ തന്നെ ചേരുകയും ചേർത്തുകൊണ്ട് വിപുലമായി രാവിലെ മുതൽ തന്നെ തെരച്ചിൽ തുടങ്ങിയത്.
വീടിന്റെ തൊട്ടടുത്തു നിന്നുള്ള സ്ഥലത്ത് നിന്ന് കണ്ടെത്തുന്നു. ഇവര് ഇത്ര ഏകദേശം അത്യാവശ്യം ദിവസമായിട്ട് തൂങ്ങി കിടക്കുക, ഒരു സ്മെല്ല് പോലും നാട്ടുകാർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവരെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് പറയുന്ന പോലീസുകാരുടെ വിവരത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ഈ കുട്ടികളെ കാണാതായി എന്ന് പറയുന്ന ദിവസം അല്ലെ, ആ ഒരു ദിവസത്തിന്റെ വൈകുന്നേരം മുതൽ ഈ പെൺകുട്ടിയുടെ ഇവരുടെ മൊബൈലിന്റെ ലൊക്കേഷൻ ആ ഒരു സ്ഥലത്ത് കാണിക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ടോ അവിടെ ഒന്നും വലിയ രീതിയിലെ സെർച്ചിങ് നടന്നില്ല. ഈ ഒരു ഡ്രോണൊക്കെ വെച്ച് ചുറ്റിലും നോക്കി, വലിയ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ആ രീതിയിലാണ് നോക്കിയത്.
ഇപ്പൊ 3 പോലീസ് സ്റ്റേഷനിൽ അതിർത്തിയിൽ കിടക്കുന്നുണ്ട്. 3 പോലീസ് സ്റ്റേഷനിലുള്ള ആളുകൾ എല്ലാവരും വരുന്നു, നാട്ടുകാരും ചേർന്നുകൊണ്ട് അന്വേഷണം നടത്തുന്നു, ബോഡി കണ്ടെത്തുന്നു. അവർക്ക് ഓൾറെഡി അറിയാമായിരുന്നു അത്ര ബോഡി ഇവിടെ കിടക്കുന്നുണ്ടെന്നുള്ളത്. 15 വയസ്സായ ഒരു പെൺകുട്ടിയെ കാണാതാവുന്ന 46 വയസ്സായ ഒരാളുടെ കൂടെയാണ്. പോലീസുകാർ ഇതൊരു പോക്സോ എടുത്ത് ചെയ്യേണ്ട ഒരു കേസിന് ഒരു തരത്തിലുള്ള പ്രാധാന്യം കൊടുത്തില്ലേ എന്നുള്ളതാണ് ചോദ്യം. വളരെ പെട്ടെന്ന് കണ്ടെത്തേണ്ട ഒരു കേസല്ലേ ഇത്? അത് തൊട്ടടുത്ത് നിന്ന് കണ്ടെത്തി പറയുമ്പോൾ എന്ത് അഭിമാനമാണ് പോലീസുകാർക്കുള്ളത്? ഇത് അപമാനപരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഇപ്പോ ഈ താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളൊക്കെ കണ്ടെത്തുന്ന ആ ഒരു ചുറുചുറുക്ക് നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ വളരെ പെട്ടെന്ന് കണ്ടെത്തി എന്നുള്ളതാണ്. ഇവിടെയും എന്തുകൊണ്ട് ആ രീതിയിൽ ചെയ്തില്ല? 46 വയസ്സുള്ള ഈ ഒരു മധ്യവയസ്കന്റെ കൂടെ ഒളിച്ചോടി പോയതാണെന്നുള്ള തെളിവുകളൊക്കെ ഇട്ട് എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് എന്താ വെച്ചെങ്കിൽ ഇവരെവിടെയെങ്കിലുമൊക്കെ ഒളിച്ചു നിൽക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം. അങ്ങനെ Kasargod കാര്യങ്ങളും അല്ല കർണാടക അവിടെയൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ ഇവർക്ക് ഈ ഒരു ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ കിട്ടി എന്ന് പോലീസുകാർ തന്നെ സമ്മതിക്കുന്നു. എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് കൃത്യമായ സമയത്ത് കണ്ടെത്താൻ കഴിഞ്ഞില്ല? മരിച്ചതിന് ശേഷം ഈ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നാ പറയുന്നത്. 26 ദിവസത്തിന് ശേഷം പിന്നെ അവിടെ അതേപോലെ ആ ലൊക്കേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നോക്കേണ്ടതായിട്ടില്ലല്ലോ.
പോലീസ് ഇതൊരു ഏറ്റവും ചുരുങ്ങിയതൊരു പോക്സോ കേസാണിത്. കാരണം പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ്, വെറും 15 വയസ്സ് മാത്രം ആ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഒരാളുടെ കൂടെ സ്വമേധയാ പോയാൽ പോലും അതൊരു അത്തരത്തിലുള്ളൊരു കേസാണ്. പക്ഷെ അതിൻ്റെ ഒന്നും ഗൗരവത്തിൽ പോലീസ് അത് എടുത്തില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. താനൂരിലെ കേസിൽ എന്താ വെച്ചാൽ റഹീം എന്ന് പറയുന്ന ആ ഒരു പയ്യന്റെ കൂടെ അവർ പോയത് കൊണ്ട് പ്രായപൂർത്തിയാവാത്ത ഒരാളെ തട്ടിക്കൊണ്ടുപോയി എന്ന രീതിയിലൊരു കേസ് എടുത്തിട്ടുണ്ട് അല്ലേ? 46 വയസ്സായിട്ടുള്ള അതേ ഒരു വൃദ്ധനെ കാണാതാവുകയാണ്. ഇവർ രണ്ടുപേരും ഒരേ ദിവസം കാണാതാവുകയാണ്. ഫോട്ടോസും കാര്യങ്ങളും വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, പ്രണയത്തിലാണ് എന്നുള്ള കാര്യങ്ങൾ തെളിയിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഒരു കേസിനെ കണ്ടെത്തേണ്ട രീതി ഇതാണോ? മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ അവർക്ക് ഓൾറെഡി അവിടുന്ന് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് ഇവർ പറയുന്ന ന്യായീകരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ ഇവിടെ കാണിച്ച് ഫോൺ അവിടെ ഇട്ട് പോയതാണെങ്കിലോ എന്നുള്ളത്, മൂവ്മെന്റ് ഇല്ലാത്ത രീതിയിലാണ് ലൊക്കേഷൻ കാണിച്ചതും എന്നും പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ആ ഒരു മൊബൈൽ ഫോൺ അവിടെ ഉണ്ടോ എന്നുള്ള ഒരു കാര്യമെങ്കിലും പരിശോധിക്കേണ്ട ഒരു കാര്യമില്ലേ? അത് എന്തുകൊണ്ട് നടന്നില്ല? എന്തായാലും നമ്മുടെ നാട്ടിലുള്ള കുട്ടികളുടെയൊക്കെ സ്വഭാവം നല്ല രീതിയിൽ മാറുന്നുണ്ട്. അച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ കൂടെയാണ്. ഇനി എനിക്ക് വലിയ സംശയമുള്ളത് ഈ കുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, ലൈംഗികമായി ഉപയോഗിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാനും കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ ഈ ബോഡി കണ്ടെത്തിയതിന്റെ തൊട്ടപ്പുറത്ത് ഒരു 50 മീറ്ററോളം മാറിയിട്ട് ഫുട്ബോൾ കളിക്കുന്ന അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുണ്ട്. അതുകൂടാതെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇയാൾ മാത്രം പോകുന്ന ഒരു വീഡിയോ ഒരു വട്ടം കണ്ടിട്ടുണ്ട്, പിന്നൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ പോലീസുകാരുടെ കയ്യിൽ നല്ല രീതിയിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരു സ്മെല്ല് പോലും വരാതിരിക്കാനുള്ള കാരണം എനിക്ക് മനസ്സിലാവാത്തത്.
ഏതായാലും പോലീസൊക്കെ ഈ മൊബൈൽ ഫോണൊക്കെ നോക്കി ആ ലൊക്കേഷൻ നോക്കിയിട്ടാണ് ഇവിടേക്ക് എത്തിയത്. ആ മൊബൈൽ ഫോണുകൾ ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാം. ഇതാണ് ഈ കാണുന്നതാണ് ഈ പോലീസ് ഇപ്പോൾ സീസ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ്. ഫോറൻസിക് സംഘം എത്തിയതിനു ശേഷം അത് സീസ് ചെയ്യും. ഇതിനടുത്ത് രണ്ടുപേരുടെയും മൊബൈൽ ഫോണുകളുണ്ട്. അപ്പോൾ തന്നെ ഒരു കത്തിയുണ്ട്.
ഈ കയറിലാണ്, ഒരു പ്ലാസ്റ്റിക് കയറിലാണ് ഈ രണ്ടുപേരും തൂങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കയറ് മുറിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാക്കാം ഈ കത്തി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷനാണ് നേരത്തെ പോലീസ് ട്രേസ് ചെയ്തത് ഈ ഭാഗത്താണെന്നുള്ളത്. അങ്ങനെയാണ് ഈ വ്യാപകമായി തന്നെ തെരച്ചിൽ നടത്താനുള്ളൊരു തീരുമാനം ഉണ്ടായത്. ഇപ്പോൾ
അതെന്തായാലും ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യായിരുന്നു. അതങ്ങനെ അസ്ഥി മാത്രം കിട്ടുമായിരുന്നു അല്ലേ? 26 ദിവസത്തിന് ശേഷമാണ് കണ്ടെത്തുന്നത്. ഇപ്പോഴാണ് ആ ട്രേസ് ചെയ്ത് ആ സ്ഥലം കണ്ടെത്താൻ വേണ്ടി പോവാം എന്നുള്ള ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ശക്തമായ രീതിയിലല്ലേ പ്രതിഷേധങ്ങൾ എവിടെ ഉയരുന്നത്? എവിടെ ഉയരാനല്ലേ? 15 വയസ്സുള്ള ഒരു കുട്ടിയാണ് കാണാതായിട്ടുള്ളത്. 46 വയസ്സിന്റെ കൂടെ പ്രണയമാണ്, ഒളിച്ചോടിയതാണ്, കുഴപ്പമില്ല എന്ന ചിന്താഗതിയാണ് മാറ്റേണ്ടത്. ഇവിടെ കൗൺസിലിംഗ് എല്ലാവർക്കും കൊടുക്കണം, എല്ലാ കുട്ടികൾക്കും കൊടുക്കണം കേട്ടോ. കാര്യമായിട്ട് ഞാൻ പറയുന്നത് കുട്ടികൾക്ക് വീട്ടുകാർ, രക്ഷിതാക്കൾ എല്ലാവരും ചേർന്നുകൊണ്ട് കൗൺസിലിംഗ് കൊടുക്കുക, സ്കൂളുകളിൽ കൊടുക്കുക. പ്രണയം എന്നുള്ള ഒരു കാര്യം, പിന്നെ ഈ സെക്ഷൽ ആയിട്ടുള്ള ഇവരോടുള്ള ഈ വൃത്തികെട്ട രീതിയിലുള്ള സമീപനങ്ങൾ, ഇതിനൊക്കെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് ഇതൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഈ അച്ഛൻ്റെ പ്രായം അല്ലെങ്കിൽ മുതുമുത്തച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ കൂടെ ഒളിച്ചു കൊടുക്കും. എന്നിട്ട് ന്യൂസ് ചാനൽ യുവാവിൻ്റെ കൂടെ പോയി അത് ഇത് ഇനി പോലീസുകാർ ഇത് അന്വേഷിച്ച രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്, അതും കേൾപ്പിച്ചു തരാം.
ഇത്തരം ആളുകളുള്ള വീടിൻ്റെ അടുത്ത് പരിസരങ്ങൾ നമ്മൾ ചർച്ച നടത്തിയിട്ടില്ല. നമ്മൾ കൂടുതലും ഇവിടെ ഏരിയ ആയതുകൊണ്ട് കാടുകളുള്ള കാരണം സാധാരണ രീതിയിൽ ഒരു സ്മെല്ല് വരേണ്ടതാണ്. ആ സ്മെല്ല് വരാത്തതുകൊണ്ട് നമ്മൾ ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു അപ്പുറം ഇപ്പുറം. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ CCTV ഒക്കെ നമ്മളെടുത്താണ്, തൊട്ടടുത്തുള്ള അമ്പലത്തിൻ്റെ. അപ്പം ഇവിടെ ഒരു സ്മെല്ല് വരാത്ത കാരണം തന്നെ നമ്മൾ ഈ ഇന്നറായിട്ടുള്ള ഏരിയകളിലാണ് കൂടുതലായിട്ട് നോക്കിയത്, കാടുകളിലാണ് കൂടുതലായിട്ട് സെർച്ച് നടത്തിയത്. ആരും പിന്നെ അങ്ങനെ ഒരു സംശയം, കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നത് തൊട്ടടുത്ത് തന്നെ 50 മീറ്ററേ ഉള്ളൂ, കുട്ടികൾ കളിക്കുന്നതാണ്, ഈ ഏരിയയിൽ ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയാണ് പോലീസിന്. പക്ഷേ ടവർ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാവും കൂടി. അതുകൊണ്ടാണ് ഞാൻ രാവിലെ നിങ്ങളോട് ഇന്ന് കിട്ടുന്നുള്ളൊരു ഇത്ര ആൾക്കാർ വലിയ ഒരു പ്രതീക്ഷ പറയാൻ കാരണം.
ഓക്കെ, 26 ദിവസത്തിന് ശേഷം സ്മെല്ല് വരുന്നത് നോക്കാൻ നിന്ന പോലീസുകാരന് സല്യൂട്ട്. സ്മെല്ല് വരാത്തത് കൊണ്ട് ഇവിടെ നോക്കിയില്ല എന്ന് പറഞ്ഞതിന് സല്യൂട്ട്. ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, ഇന്ന് തന്നെ കിട്ടുമെന്ന് പറഞ്ഞല്ലോ. നല്ല നല്ല കാര്യങ്ങളാട്ടോ. അന്ന് തന്നെ, ആ കാണാതായ അന്ന് തന്നെ ഈ ടവർ ലൊക്കേഷനിൽ കാണിച്ചിരുന്നു എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഡയലോഗ്, അതൊന്ന് കേൾക്കാം.
വൈകുന്നേരം വരെ.
അതായത് 12-ാം തീയതി നമ്മൾ അവസാനിക്കുന്നു, 13-ാം തീയതിയും കിട്ടി.
ഇല്ല, 13-ാം തീയതി അല്ല, 12-ാം തീയതി വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പരിസരത്ത് തന്നെ ഉണ്ടാവാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. മൊബൈലെങ്കിലും ഇവിടെ കിട്ടുമെന്നുള്ള ഒരു ഇതാണ് പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ഷുവറാണ്.
മൂവ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ മൊബൈൽ ഇവിടെ തന്നെ.
മൂവ്മെൻ്റ് ഇല്ല. അതായത് തലേന്ന് രാത്രി മുതൽ, അതായത് 11-ാം തീയതി രാത്രി മുതൽ ഒരേ സെൽ ID ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സെൽ ID base ചെയ്തിട്ട് അതിൻ്റെ അസിമുത്ത് ഡയറക്ഷൻ നോക്കിയിട്ടായിരുന്നു നമ്മൾ വർക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ സ്പോട്ടിൽ വന്ന് നോക്കി, ഇവിടെയും സെയിം സെൽ ID തന്നെയാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഒന്നുകൂടെ തറവ് സെർച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി DYSP sir അന്ന് കംപ്ലീറ്റ് സബ് ഡിവിഷൻ മൊത്തം മൊബിലൈസ് ചെയ്ത് കംപ്ലീറ്റ് പോലീസുകാർ, കംപ്ലീറ്റ് നാട്ടുകാരും എല്ലാവരും കൂടെ വന്നിട്ടാണ് ഇന്നിപ്പോൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയത്.
എന്താ അല്ലേ, ജീവനോടെ കണ്ടെത്തിയതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് കാണാതായി എന്ന് പറയുന്ന ആ ദിവസം മുതൽ അവിടെ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്, ടവർ ലൊക്കേഷൻ. അതേ ലൊക്കേഷൻ കണ്ടെത്തിക്കൊണ്ട് കുട്ടിയൊക്കെ മരിച്ച് ചീഞ്ഞ് നാറി എല്ലാം ആവുന്ന ദിവസം വരെ കാത്തിരുന്നിട്ട് അന്വേഷിച്ചിട്ട് പറയുകയാണ് ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു എന്നുള്ളത്. കൊള്ളാം, ഇതാണ് ഈ രീതിയിൽ തന്നെയാണ് അന്വേഷണങ്ങളൊക്കെ പോകേണ്ടത്.
പോക്സോ എടുത്ത് അന്വേഷിക്കേണ്ട കേസിന് യാതൊരു തരത്തിലുള്ള ഒരു ഗൗരവം കൊടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്ന് രാവിലെയാണ് മാധ്യമങ്ങൾ തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. കാണാതായി ഇത്ര ദിവസമായിട്ട് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഇന്നാ. അതായത് ഇന്ന് കണ്ടെത്തും, 3 പോലീസ് ഓഫീസ്, 3 സ്റ്റേഷനിലെ പോലീസുകാരെല്ലാവരും ചേർന്നുകൊണ്ട് അന്വേഷണം നടത്തൽ, ഇന്ന് എന്തായാലും കണ്ടെത്തും. 200 ഏക്കറോളം അങ്ങനെ എത്രയോ വലിയ ഭൂമിയാണ്, അവിടെ നിന്ന് കണ്ടെത്താൻ പ്രയാസമാണ്. ഡ്രോൺ കൊണ്ട് തെരഞ്ഞു കണ്ടെത്തിയില്ല എന്നൊക്കെ പറയുന്നത്. ലൊക്കേഷൻ കണ്ടെത്തി ലൊക്കേഷൻ വെച്ചുകൊണ്ട് കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയാ? ഇപ്പൊ ഇത് അഭിമാനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, അത് അപമാനമായിട്ടാണ് എനിക്ക് പോലും തോന്നിയിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ പോലീസുകാരുടെ കയ്യിൽ നല്ല അനാസ്ഥ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞ, ഈ കുട്ടിയുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, നമ്മളെല്ലാ കാര്യത്തിലും എന്നും ചർച്ച ചെയ്യുന്ന കാര്യമാണ് മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം ഇനിയും കണ്ടു പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മളിനി കൊണ്ടു പഠിക്കാനൊന്നുമില്ല, കണ്ടും കൊണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കുക. എന്തിനാണ് ഇങ്ങനെ ഈ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ? ഈ മൊബൈൽ ഫോണിനൊക്കെ ഒരു ലിമിറ്റ് വെക്കുക. ഒരു ലൈസൻസിന്റെ ഒരു പരിപാടി പണ്ട് ഈ റേഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ റേഡിയോ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ലൈസൻസ് എടുക്കണം എന്നുള്ളതാണ്. അതുപോലെ ഒരു 18 വയസ്സ് വരെയെങ്കിലും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ, സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാൻ അവരവസരം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന് ഇതിൽ ഏത് രീതിയിൽ ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് എനിക്കൊരു പിടിയുമില്ല. പരമാവധി ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ മക്കളെ നമ്മൾ നോക്കുക. അച്ഛൻ്റെ പ്രായമുള്ള ഒരു ആളുടെ കൂടെ ഈ കുട്ടി ഇറങ്ങിപ്പോകുന്നു. ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. കുറേ ദിവസങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സമയമായിട്ടുള്ള പ്രണയമാണെന്ന് മനസ്സിലായി. 50-55 ഫോട്ടോ ഒരുമിച്ചെടുത്ത സെൽഫിയും കാര്യങ്ങളൊക്കെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ അതൊക്കെ വളരെ ഇതായിട്ട് എടുക്കേണ്ട കാര്യമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ചില ഫോട്ടോസൊക്കെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇതൊക്കെ കണ്ടു നോക്കിക്കൊണ്ടൊക്കെ നമുക്ക് ലൊക്കേഷൻ കണ്ടെത്താൻ കഴിയുന്നൊക്കെ ചില സിനിമകളിലെങ്കിലും പറയുന്നുണ്ട്. അതൊക്കെ ചില ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യായിരുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, എന്താവട്ടെ, എന്തായാലും മരണം സംഭവിച്ചു. രണ്ടുപേരും ജീവനോടെ കിട്ടിയിട്ടില്ല. അവനെ ജീവനോടെ കിട്ടിയിരുന്നെങ്കിൽ അവൻ്റെ കാലടിച്ച് നാട്ടുകാർ തന്നെ മുറിച്ചേനെ. 46 വയസ്സുള്ള യുവ കോമള യുവാവ് എന്നാണ് ന്യൂസ് ചാനൽ പറയുന്നുണ്ട്. കൊള്ളാം, നല്ല അടിപൊളി. ഓക്കെ, അപ്പോൾ ചുറ്റുപാടുമുള്ള എല്ലാവരെയും നിരീക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. വീട്ടിൽ പെൺകുട്ടികളുള്ള ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മൾ കരുതലോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. മൊബൈൽ ഫോണുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ പതുക്കെ അതൊന്ന് വാങ്ങി വെക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം വാർത്താ വിശേഷങ്ങളുമായിട്ട്. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.